ഈ വീഡിയോയിൽ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഹാഫ് കുക്കഡ് ചപ്പാത്തി ഉണ്ടാക്കുന്ന മെഷീനെ കുറിച്ചാണ്. ഇതിൽ ചപ്പാത്തിയെ കൂടാതെ പൂരിയും ഉണ്ടാക്കാം. ഇതിൽ ഒരു മണിക്കൂറിൽ ആയിരത്തി ഇരുന്നൂറിന് മുകളിൽ ചപ്പാത്തി ഉണ്ടാക്കാൻ സാധിക്കും. പൂരിയാണെങ്കിൽ ആയിരത്തി നാനൂറ് എണ്ണം വരെ ഉണ്ടാക്കാം. വ്യാവസായിക അടിസ്ഥാനത്തിൽ ചപ്പാത്തി ഉണ്ടാക്കുന്നതിന് നാല് തരം മെഷീനറികൾ ഉൾപ്പെടുന്ന ഒരു യൂണിറ്റാണ് വേണ്ടത്. ഒന്നാമതായി ആട്ട മിക്സ് ചെയ്യുന്നതിനുള്ള മിക്സിംഗ് മെഷീനാണ്. ഇത് പത്ത് കിലോ കപ്പാസിറ്റി മുതൽ അൻപത് കിലോ കപ്പാസിറ്റി വരെ ഉള്ള മെഷീനുകൾ ലഭ്യമാണ്. ഈ മെഷീനിൽ ആട്ടയും വെള്ളവും ഉപ്പും ഓയിലും ചേർത്തതിന് ശേഷം സ്വിച്ച് ഓണാക്കിയാൽ ചപ്പാത്തി ഉണ്ടാക്കുന്ന പാകത്തിന് ആട്ട മിക്സ് ചെയ്ത് കിട്ടും. ഇതിന് ഏകദേശം ഇരുപത് മിനിറ്റോളം സമയം ആവശ്യമുണ്ട്. ഇങ്ങനെ മിക്സ് ചെയ്ത് കിട്ടുന്ന ആട്ട ബോൾ കട്ടിംഗ് മെഷീനിലിട്ടാൽ നമുക്ക് ആവശ്യമുള്ള തൂക്കത്തിൽ ചപ്പാത്തി ഉണ്ടാക്കുവാൻ പരുവത്തിൽ ബോളുകളായി ലഭിക്കും. ഈ മെഷീനിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ചപ്പാത്തിക്കുള്ള ബോളുകൾ വരെ ഒരു മണിക്കൂറിൽ ഉണ്ടാക്കിയെടുക്കാം. ബോളിൻ്റെ തൂക്കം നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. സാധാരണയായി മുപ്പത്തഞ്ച് ഗ്രാം മുതൽ അൻപത് ഗ്രാം വരെയാണ് ചപ്പാത്തിയുടെ തൂക്കം കണക്കാക്കുന്നത്. അമ്പത് ഗ്രാമിൻ്റെ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഏകദേശം ഒരു കിലോയിൽ നാൽപ്പത് ചപ്പാത്തി വരെ ലഭിക്കും. മുപ്പത്തഞ്ച് ഗ്രാമിൻ്റെ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അൻപത്തിയേഴ് ചപ്പാത്തി വരെ ഒരു കിലോയിൽ നിന്നും ലഭിക്കും. ഇങ്ങനെ ഉണ്ടാക്കുന്ന ബോളുകൾ ചപ്പാത്തി മെഷീനിലിട്ടാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. ചപ്പാത്തി മെഷീനിൽ രണ്ട് മോഡുകൾ ഉണ്ട്. ഓട്ടോമാറ്റിക് മോഡിലിട്ടാൽ ഓട്ടോമാറ്റിക്കായി ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. മാനുവൽ മോഡിലിട്ടാൽ ഓരോ ചപ്പാത്തിക്കും പുഷ് സ്വിച്ച് പ്രസ് ചെയ്യേണ്ടതായി വരും. ഒരു മണിക്കൂറിൽ ആയിരത്തി ഇരുന്നൂറിന് മുകളിൽ ചപ്പാത്തി ഉണ്ടാക്കുവാൻ ഈ മെഷീനിൽ സാധിക്കും. ചപ്പാത്തിയുടെ വലിപ്പം കൂട്ടുവാനും കുറയ്ക്കുവാനും തിക്നെസ് കൂട്ടുവാനും കുറയ്ക്കുവാനും ഈ മെഷീനിൽ സാധിക്കും. ഇങ്ങനെ ഉണ്ടാക്കുന്ന ചപ്പാത്തി തണുത്തതിന് ശേഷമേ പാക്ക് ചെയ്യാൻ പറ്റൂ. അതിനുവേണ്ടിയാണ് നാല് ലെയറുള്ള കൂളിംഗ് കൺവെയർ ഉപയോഗിക്കുന്നത്. ഈ കൂളിംഗ് കൺവെയറിൽ തന്നെ ചപ്പാത്തികൾ ഒട്ടിപ്പിടിക്കാതിരിക്കുവാനുള്ള പൗഡർ വീഴുന്നതിനുള്ള സൗകര്യവും ഉണ്ട്. സാധാരണയായി ഇങ്ങനെ ഉണ്ടാക്കുന്ന ചപ്പാത്തി രണ്ട് ദിവസം മാത്രമേ ഷെൽഫ് ലൈഫ് ഉണ്ടാവുകയുള്ളൂ. കൂടുതൽ ദിവസം ഷെൽഫ് ലൈഫ് കിട്ടുന്നതിന് പ്രിസർവേറ്റീവ്സുകൾ ചേർക്കാവുന്നതാണ്. ഫുഡ് സേഫ്റ്റി അംഗീകാരമുള്ള പ്രിസർവേറ്റീവ്സുകൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. ഇങ്ങനെ കിട്ടുന്ന ചപ്പാത്തി പാക്ക് ചെയ്ത് മാർക്കറ്റ് ചെയ്യാവുന്നതാണ്. ഒരു ചപ്പാത്തിക്ക് രണ്ട് രൂപ മുതൽ രണ്ട് രൂപ മുപ്പത് പൈസ വരെ ചെലവ് വരുന്നതാണ്. നിങ്ങളുടെ ചപ്പാത്തി യൂണിറ്റ് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിന് ആവശ്യമായ എല്ലാത്തരം ട്രെയിനിങ്ങുകളും കമ്പനി നേരിട്ട് നിങ്ങളുടെ സ്ഥലത്ത് വന്ന് സൗജന്യമായി ചെയ്തു തരുന്നതാണ്.
ഇതുപോലുള്ള ഒരു യൂണിറ്റ് നടത്തുന്നതിന് അഞ്ച് ലക്ഷത്തിനും ആറ് ലക്ഷത്തിനും ഇടയിൽ മുടക്ക് വരുന്നതാണ്. മുപ്പത്തഞ്ച് ശതമാനം വരെ ഗവൺമെൻറ് സബ്സിഡി ലഭിക്കുന്നതാണ്. നൂറ് ശതമാനം ലോൺ സൗകര്യം ബാങ്ക് വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇന്ന് വിജയിപ്പിക്കുവാൻ സാധ്യതയുള്ള ബിസിനസ്സുകളിൽ ഒന്നാണ് ചപ്പാത്തി നിർമ്മാണം. ഇതുപോലുള്ള മിഷനറികളുടെ വീഡിയോകളും വിവരണങ്ങളും അടുത്ത വീഡിയോയിൽ കൊടുക്കുന്നതാണ്. അതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.